നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തെ പുണർതം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന മിഥുനക്കൂറിലും ശേഷം പതിനഞ്ച് നാഴിക വരുന്ന കർക്കിടകക്കൂറിലുമാണ്. അപ്പോൾ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായത് കാരണം കൊണ്ട് അത്രയ്ക്ക് അനുകൂലമായിരിക്കുന്ന ഒരു ഗുണഫലം പറയാനായിട്ട് സാധിക്കില്ല. എന്നാൽ വീട് വിട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. വരുമാനം വർദ്ധിക്കാനായിട്ട് യോഗമുണ്ട്. കാരണം രണ്ടാം ഭാവാധിപതി സ്വക്ഷേത്ര ബലവാനാണ്. എങ്കിലും ശാരീരികമായിട്ടുള്ള കുറച്ച് അസ്വസ്ഥതകളും മാനസികമായിട്ട് കുറച്ച് ടെൻഷനും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. വീട് വിട്ട് നിന്ന് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. കാരണം നാലാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം വീട്ടിൽ നിൽക്കുമ്പോൾ വിപരീത സ്വഭാവം, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, അതുപോലെ തന്നെ വീട്ടുകാരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലെയോ വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ട് സ്വസ്ഥത കുറവ് അനുഭവപ്പെടുകയോ ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടും കാണുന്നത്. അതേപോലെ കർമ്മസ്ഥാനത്ത് അമൃതവർഷ ഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ്. ഇടയ്ക്ക് തൊഴിലിൽ മുടക്കങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഭാഗ്യാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നത് കാരണം കൊണ്ട് നല്ല ഭാഗ്യം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾക്ക് യോഗമുണ്ട്. നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്നതാണ്. ബുധശുക്ര യോഗം ലഗ്നത്തിൻ്റെ രക്ഷാസ്ഥാനത്താണ്. അപ്പോൾ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകാനുള്ള യോഗം പുണർ നക്ഷത്രക്കാരെ സംബന്ധിച്ച് കാണുന്നുണ്ട്. രണ്ടാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ടാണ് പതിനേഴാം തീയതി മുതൽ ചിങ്ങം സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നിപുണായോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് തന്നെ സാമ്പത്തികമായിരിക്കുന്ന വർധനവിനൊക്കെ യോഗമുണ്ടെങ്കിലും കുടുംബ സംബന്ധമായ കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കാനുള്ള സാധ്യത, അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കുക, ധനം കളവ് പോകാതിരിക്കാനും കൈമോശം വന്നു പോകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസം കൂടിയാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് സർവാഭിഷ്ട സ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അത് കാരണം കൊണ്ട് തന്നെ ദൈവാധീനം നല്ല രീതിയിലുണ്ട്. ലാഭസ്ഥാനത്താണ് അഞ്ചാം ഭാവാധിപതി വ്യാഴത്തോട് യോഗം ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഭാഗ്യാധിപതിയോട് ചേർന്നിട്ട് കർമാധിപതി നിൽക്കുന്നത് കാരണം തൊഴിലിൽ നല്ല ഉയർച്ചയും അഭിവൃദ്ധി ഉണ്ടാകാനും നേതൃസ്ഥാനാധിപത്യത്തിനും യോഗമുള്ള ഒരു മാസമാണ്. രക്ഷാസ്ഥാനത്ത് നിൽക്കുന്ന സൂര്യൻ ബുധനോട് യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരങ്ങളും കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകാനും യോഗം നല്ല രീതിയിലുണ്ട്. എന്നാൽ ഭാതൃകദശ ശൗര്യം എന്ന് പറയുന്നൊരു യോഗം കൂടിയുണ്ട്. സഹായിക്കുന്ന വ്യക്തി സഹായിക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റം, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുടെ പെരുമാറ്റമൊക്കെ മാനസികമായിട്ട് കുറച്ച് വിഷമങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഭാഗ്യസ്ഥാനത്ത് രാഹുവാണ്. ഭാഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് മുറിവ് സംഭവിക്കുക എന്ന് പറയുന്നൊരു അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല അഷ്ടമത്തിലാണ് ശനി. അഷ്ടമത്തിൽ ശനി നിൽക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ രോഗാവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല ശത്രു സ്ഥാനാധിപത്യം വഹിച്ചിട്ടാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ബാധാസ്ഥാനത്തേക്ക് പോകുന്നത്. ശത്രുകാരകനായിരിക്കുന്ന ചൊവ്വയോട് ചേർന്ന് കൂടിയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ബാധകാധിപതി ശത്രുകാരകനോട് ചേർന്നല്ല, ബാധാസ്ഥാനത്ത് ശത്രു സ്ഥാനാധിപതിയോട് യോഗം ചെയ്തിട്ട് ശത്രുകാരകനായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത് കാരണം കൊണ്ട് ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.